ഇത്രയും നാളില്ലാത്ത അശ്രദ്ധ ഇതിലെങ്ങനെ വന്നു? എത്ര കോടിയുടെ ചരക്കാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയതെന്നറിയുമോ? പറഞ്ഞിട്ടില്ലേ ഞാൻ ചരക്ക് നിറച്ച കണ്ടെയ്നറുകൾക്ക് മുന്നിലും പിന്നിലും നിങ്ങൾ ഉണ്ടാവണമെന്ന്? ഇതിപ്പോ നമ്മുടെ കൂട്ടത്തിലുള്ള നാലുപേര് മിസ്സിംഗ് ആണ്. ഒപ്പം കോടികൾ വിലമതിക്കുന്ന ചരക്കും. ആര്, എപ്പോൾ, എങ്ങനെ? ബെന്നി ഉറക്കെ ചോദിച്ചുകൊണ്ട് ഓരോരുത്തരുടെയും മുഖത്തേക്ക് നോക്കി. ആരുമൊന്നും പറഞ്ഞില്ല. നിന്റെയൊക്കെ വായിൽ എന്താടാ ഇരിക്കുന്നോ? പച്ച തെറി വിളിച്ചുകൊണ്ട് ബെന്നി മുട്ടുകുത്തി നിരന്നു നിന്നവന്മാരിൽ ഒരാളുടെ പുറത്തിട്ട് ചവിട്ടി. ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് അവർക്ക് ഇങ്ങനെയൊരു അനുഭവം. തങ്ങളുടെ ബോസിന്റെ പറഞ്ഞു കേട്ട മുഖം കാണാൻ പോകുന്നതിന്റെ പകപ്പിലാണവർ. ഒരാൾ പൊട്ടിത്തെറിച്ചു നിന്നുകൊണ്ട് ഭയപ്പെടുത്തുമ്പോൾ മറ്റൊരാൾ സൗമ്യഭാവത്തിൽ അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഗണേഷ്! ദേവനാഥിന്റെ കഴുകൻ കണ്ണുകൾ അവർക്ക് ചുറ്റും വട്ടമിട്ട് നിൽക്കുമ്പോൾ ബെന്നിയുടെ ശബ്ദമുയർന്നു. ആ വിളിയിൽ ആജാനുബാഹുവായ ഒരുത്തൻ മുന്നോട്ട് വന്നു നിന്നു. ഒരു നോട്ടം കൊണ്ട് നാഥ് അയാൾക്ക് ആജ്ഞ നൽകി. ഗണേഷ് ബെന്നിയെ നോക്കി. അവനും സമ്മതമെന്നതുപോലെ തല ചലിപ്പിച്ചു. ഗണേഷ് ഏതൊരു കാര്യത്തിനും രണ്ടാളുടെയും അനുവാദം വാങ്ങാറുണ്ട്. അത് അയാൾ തന്നെ സ്വയമേ ശീലിച്ചെടുത്തതാണ്. അതുകൊണ്ടാവും ബെന്നിക്കും ഗണേഷിനോടൊരു സോഫ്റ്റ് കോർണറുണ്ട്. എന്നിരുന്നാലും നാഥിനോട് അയാൾക്കുള്ള വിധേയത്വം ഒന്ന് വേറെ തന്നെയാണ്. അയാൾ തന്റെ കൈവശമുണ്ടായിരുന്ന പിസ്റ്റൾ ഓരോരുത്തരുടെയും നേർക്ക് ചൂണ്ടുമ്പോൾ അവർ മുട്ടുകുത്തിയിരുന്നിരുന്നു. ഓരോരുത്തരുടെയും മുഖത്ത് നിറഞ്ഞു നിന്ന ഭയത്തിൽ നടന്ന സംഭവങ്ങളിൽ അവർക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഗണേഷിന് മനസ്സിലായിരുന്നു. അയാൾ വെറുതെ ആരുടെയും ശരീരം ഉപദ്രവിച്ച് സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയായിരുന്നില്ല. എന്നാലോ അവന്റെ ഒരിടിയിൽ എല്ലു പൊടിഞ്ഞു പോകുന്ന അവസ്ഥയും ഉണ്ടായിരിക്കും. എന്ത് ചെയ്യണമെന്ന നിലയിൽ അയാൾ നാഥിനെ നോക്കി. സർ. ആ സമയം പിന്നിൽ നിന്നൊരുത്തൻ വിളിക്കുന്നത് കേട്ട് അവർ തിരിഞ്ഞു നോക്കി. അലസമായി വസ്ത്രം ധരിച്ച ഒരു ചെറുപ്പക്കാരൻ. നാഥ് ബെന്നിയെ നോക്കി. അതാരാണെന്ന് അവന് മനസ്സിലായിരുന്നില്ല. ഇവൻ വഴിയാണ് നമുക്ക് വേണ്ട വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. ഏതാണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്കൊപ്പമുണ്ട്. ഇന്നിവിടേക്ക് വരാൻ ഞാൻ പറഞ്ഞിരുന്നു. ബെന്നി വിശദീകരിച്ചപ്പോൾ നാഥ് തല ചലിപ്പിച്ചു. നാഥ് അറിയാത്ത ഇടപാടുകൾ ബെന്നിക്ക് നിരവധിയാണെങ്കിലും അവന്റെ പല ചലനങ്ങളും നാഥ് അറിയുന്നുണ്ടെന്നതാണ് മറ്റൊരു സത്യം. ഉം, എന്തായി, കിട്ടിയോ? അവൻ വന്ന സമയം തീരെ ഇഷ്ടപ്പെടാതെ ബെന്നി അവനെ ദേഷ്യത്തിൽ നോക്കി. ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറുന്നവരെ അവന് കലിയാണ്. അത് സാർ പറഞ്ഞതുപോലെ ഞാൻ ഒന്നുകൂടി അന്വേഷണം നടത്തി. നമ്മൾ മുമ്പ് കണ്ടെത്തിയതല്ലാതെ പുതുതായി ഒന്നും റോബിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞില്ല. നാഥ് അലക്ഷ്യമായി തന്നെ ബെന്നിയെ നോക്കി. ഞാനിവനോട് അന്വേഷിക്കാൻ പറഞ്ഞിരുന്നു. കാര്യങ്ങൾ ഇത്രയും എത്തിയ സ്ഥിതിക്ക് അവനെ കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. നിന്റെ ഭാര്യയായിരുന്നവളെ മാത്രമല്ല, കുര്യന്റെ മകളെ കൂടിയാണ് അവൻ സ്വന്തമാക്കിയത്. നിരാശ നിറഞ്ഞ ശബ്ദത്തിൽ പല്ല് ഞെരിച്ചുകൊണ്ട് ബെന്നി നാഥിന് കേൾക്കാവുന്ന വിധത്തിൽ പറഞ്ഞു. എന്താ നീ കണ്ടെത്തിയത്? മുന്നിൽ നിന്ന ചെറുപ്പക്കാരനോട് ബെന്നി ചോദിച്ചു.
അത് ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലായിരുന്നു അവന്റെ കല്യാണം. അന്നവൻ ഹൈദരാബാദിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവൻ ആക്സിഡന്റ് പറ്റിയത്. ആറേഴു മാസത്തോളം കിടപ്പിലായ അവൻ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഭാര്യ അനിയന്റെ കുഞ്ഞിനെ നാലു മാസം ഗർഭം ധരിച്ചിരുന്നു. അന്ന് ആ നാട് വിട്ടു പോന്നതാണ്. അവനൊരു നനഞ്ഞ പടക്കമാണ്. ആരോടും മല്ലിന് നിൽക്കാനുള്ള ധൈര്യമൊന്നുമില്ല. നിരാശ കൊണ്ടാവും ഉള്ള ജോലിയും കളഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അത് കഴിഞ്ഞാണ് വല്ലപ്പോഴും ടാക്സി ഓടിക്കാൻ പോയി തുടങ്ങിയത്. അങ്ങനെ പഴയ ആഭ്യന്തരമന്ത്രി ദേവവർമ്മയ്ക്കൊപ്പം കൂടി. അവിടെ നിന്ന് കുര്യന്റെ അടുത്തെത്തി. ഉം, നീ പൊയ്ക്കോ. അത്രമാത്രം പറഞ്ഞിട്ട് ബെന്നി നാഥിനെ നോക്കി. നിൽക്ക്. നാഥ് അവനെ തടഞ്ഞുകൊണ്ട് സൂക്ഷിച്ചു നോക്കി. എന്താ നാഥ്? ഇവനും അവനുമൊക്കെ ചാരൻ തന്നെയാകും ബെന്നി, നാഥ് പതിയെ പറഞ്ഞു. നാഥ്, അവനെപ്പോലെ ഒരു ചീളിനെ ഭയക്കേണ്ട കാര്യം നമുക്കുണ്ടോ? അവൻ പൊയ്ക്കോട്ടെ, ഇവനൊന്നും നമ്മളെ ഒന്നും ചെയ്യില്ല, ബെന്നി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഭയന്നിട്ടല്ല ബെന്നി, ഉറപ്പുവരുത്താൻ. കാഴ്ചയിൽ എനിക്കവനത്ര ചീള് കേസാണെന്ന് തോന്നിയില്ല. അവന്റെ ബോഡി ലാംഗ്വേജ് അങ്ങനെയായിരുന്നു. അവൻ എന്നോട് യാചനയോട് നിന്നെങ്കിലും അല്ലെന്നൊരു തോന്നൽ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. നിന്റെ വിശ്വസ്തനെയും എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ലല്ലോ ബെന്നി. സാരമില്ല, ഇനി വിട്ടേക്ക്. നമുക്ക് തെറ്റുപറ്റിയിട്ടില്ലല്ലോ അല്ലേ മിസ്റ്റർ? നാഥ് സൗമ്യതയോടെ മുന്നിൽ നിന്ന ചെറുപ്പക്കാരനെ നോക്കി. ഈ ഇല്ല സർ. അവന്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. നാഥ് പുഞ്ചിരിച്ചു. പാനിന് കാറ്റ് കുറവാണോ ബെന്നി? നിന്റെ വിശ്വസ്തൻ നിന്നു വിയർക്കുന്നല്ലോ. മുന്നിൽ കിടന്ന കസേര കാലുകൊണ്ട് കറക്കി നാഥ് അതിലേക്ക് വലങ്കാൽ ഉയർത്തിവെച്ചു. എന്റെ തട്ടകത്തിൽ കയറി എനിക്കിട്ട് വയ്ക്കാൻ മാത്രം ഉശിര് നിന്റെ ശരീരത്തിനുണ്ടോടാ? ആ ചെറുപ്പക്കാരന്റെ മിഴികൾ ഭയത്തിൽ ഉഴറി. ബെന്നി! നാഥ് മുരണ്ടു. ബെന്നിക്ക് മുകളിൽ നിൽക്കുന്ന നാഥിന്റെ അധികാരഭാവം അവനത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദേഷ്യം അടക്കി വെച്ചു. കാരണം അവനെ എതിരിടാനുള്ള ധൈര്യം ബെന്നിക്കില്ലായിരുന്നു. ബെന്നി ഗണേഷിനെ നോക്കി. അടുത്ത നിമിഷം ഗണേഷ് അവന്റെ കീഴ്ത്താടിയിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചിരുന്നു. സൈഡിലേക്ക് അവൻ തെറിച്ചു വീഴുന്നതിനൊപ്പം അവന്റെ വായിൽ നിന്ന് കൊഴുത്ത രക്തം പുറത്തേക്ക് തെറിച്ചു. അത് പതിച്ചത് മുട്ടുകുത്തി നിന്നവരുടെ മുഖത്തേക്കാണ്. ആ എട്ടുപേരിൽ ഒരാൾ മാത്രം അലറിപ്പോയി. നാഥ്! ബെന്നി വിശ്വസിക്കാൻ കഴിയാതെ വിളിച്ചു. കാരണം തന്റെ വിശ്വസ്തനെ ഇതുവരെ അവൻ സംശയിച്ചിരുന്നില്ല. അവന്റെ പരിഭ്രമം നീ കണ്ടില്ലേ? ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വ്യഗ്രത. പക്ഷേ മൂന്ന് വർഷത്തോളമായി ഇവൻ നമുക്കൊപ്പമുണ്ട്. എത്ര വർഷം നിൽക്കുന്നുവെന്നതല്ല വിശ്വാസ്യത. നീ ഇനിയും അതൊന്നും മനസ്സിലാക്കിയിട്ടില്ല അല്ലേ ബെന്നി? അതിലൊരു പുച്ഛവും ഉണ്ടായിരുന്നു. തന്നോളം ഒരിക്കലും അവൻ എത്തില്ലെന്ന പുച്ഛം. കുറച്ചു സമയം നീ എനിക്ക് താ, ഞാനിവന്റെ അടിവേര് മാന്തി വരാം, ബെന്നി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു.
ശത്രുക്കൾ കൂട്ടത്തോടെ അടുത്തു കഴിഞ്ഞിരിക്കുന്നു ബെന്നി. നമുക്കിടയിൽ ഇത്രയും വർഷം ഇവനെ പോലെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും അതിലേറെ പ്രതീക്ഷിക്കണം. ഹോസ്പിറ്റൽ കാര്യങ്ങൾ ഏകദേശം സെറ്റാണ് നാഥ്. കുര്യൻ സാർ മുന്നിലുണ്ടല്ലോ. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഇനിയുള്ളത് ഇവിടെ വെച്ച് തന്നെ നടക്കും. പക്ഷേ അതിന് അവള് മുന്നിൽ വേണം. അനുഗ്രഹ അവളുണ്ടാകും, നാഥ് ഉറപ്പോടെ പറഞ്ഞു. സമ്മതിച്ചോ? ബെന്നി അതിശയത്തോടെ ചോദിച്ചു. നിന്റെ മുന്നിൽ നിൽക്കുന്നത് ദേവനാഥാണെന്ന കാര്യത്തിൽ സംശയമുണ്ടോ ബെന്നി? ഇല്ല നാഥ്, പക്ഷേ അനുഗ്രഹ അവളെ എനിക്ക്. ബെന്നി ചുണ്ടു നനച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കുള്ളത് തന്നെയാ. വൈകാതെ നിനക്കരികിൽ അവളെത്തും. ലീഗലി നിന്റെ ഭാര്യയായി തന്നെ. പോരെ? മതി, അത് മതി. നിന്റെ കയ്യിലിരിക്കുന്ന സുമങ്ങളിൽ ഞാൻ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ വ്യക്തി അവളാണ്. ആദ്യത്തേതിനെ ഒന്ന് കാണാൻ പോലും നീ സമ്മതിച്ചിട്ടില്ലല്ലോ. ബെന്നിയിൽ പരിഭവം നിറഞ്ഞു. അവൻ ആഗ്രഹിച്ചത് നിഖിലയാണെന്നോർക്കെ നാഥിന്റെ മുഖം കടുത്തു. ബെന്നി, അവൻ ശാസനയോടെ വിളിച്ചു. നിനക്കവളോടുള്ള താല്പര്യം എനിക്കറിയാം നാഥ്. ഞാനത് വിട്ടതാണ്. ഇവളോടും നിനക്കെന്തോ താല്പര്യമുള്ളതുപോലെ തോന്നി. പക്ഷേ എനിക്ക് നിന്നെ വിശ്വാസമാണ്. അടുത്ത നിമിഷം ബെന്നി മുട്ടുകുത്തി നിന്നവനെ പിടിച്ചുയർത്തി. ഗണേഷ് ആ ചെറുപ്പക്കാരനെ അടിച്ചു താഴെയിട്ടപ്പോൾ അലറിയവനെ. അല്പം മുമ്പ് അടികൊണ്ട് വീണവനെ ഗണേഷ് ഇപ്പോഴും തന്റെ കാൽപ്പിടിയിൽ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. അവൻ വീഴുന്നത് കണ്ട് നിനക്കെന്തിനാ പ്രവീണെ ഒരു ഭയം? നിനക്കെങ്ങനെയാ അവനെ പരിചയം? ഉം പറയ്. എന്റെ അളിയനാണ്. പ്രവീൺ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഭയത്തോടെ വേഗത്തിൽ പറഞ്ഞു. അളിയനോ? നീ അവന്റെ പെങ്ങളെ കെട്ടിയോ അതോ അവൻ നിന്റെയോ? എന്റെ ചേച്ചിയാണ് അവൻ കല്യാണം കഴിച്ചത്, പ്രവീൺ വിറയലോടെ പറഞ്ഞു. അത് കൊള്ളാലോ, ചേച്ചിയെയോ? അപ്പോൾ ഇവനും നീയുമൊക്കെ ഒരു പ്രായമാണോ? അല്ല, എന്നേക്കാൾ നാലഞ്ചു വയസ്സ് മുതിർന്നതാ സഞ്ജു. ചേച്ചിക്ക് എന്നേക്കാൾ ഒരു വയസ്സും. ഓ, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. കൊച്ചു ചെറുക്കനെ നിന്റെ ചേച്ചി. അത്രയും പറഞ്ഞിട്ട് വലിയ തമാശ പോലെ ബെന്നി പൊട്ടിച്ചിരിച്ചു. ബെന്നിയുടെ നോട്ടം കണ്ട് മുട്ടുകുത്തി നിന്നവന്മാരും ചിരിച്ചു കൊടുത്തു. പ്രവീണിന് അപമാനം തോന്നി. എങ്ങനെയാ ഇവൻ ഡ്രൈവ് ചെയ്ത് ഡാമേജ് വരുത്തിയിട്ടുണ്ടോ? ബെന്നി വഷളം ചിരിയോടെ ചോദിച്ചു. പ്രവീണിനത് മനസ്സിലായില്ലെങ്കിലും അടികൊണ്ട് ചുരുണ്ടുകിടന്നവന്റെ കണ്ണിൽ അഗ്നി മിന്നി. ബെന്നി അവന്റെ ദേഷ്യം മനസ്സിലായതുപോലെ കണ്ണിറുക്കി ചിരിച്ച നിമിഷം അവനൊരു കോൾ വന്നു. അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചവൻ നടുങ്ങിപ്പോയി. നോ! ദേഷ്യത്തിൽ അവൻ ഫോൺ വലിച്ചെറിഞ്ഞുകൊണ്ട് അലറി. മദമിളകിയ കാട്ടാനെ പോലെയായിരുന്നു അവന്റെ ഭാവങ്ങൾ. നാഥ് സാഗൂതം അവനെ വീക്ഷിച്ചു. നിസാര കാര്യങ്ങൾക്ക് വളരെ വലുതായി തന്നെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ. ബെന്നി! നാഥ് അവനെ ശാന്തതയോടെ വിളിച്ചു. അവന്റെ മിഴികളിൽ തെളിഞ്ഞു നിന്ന ഭയം കണ്ട് നാഥ് മുഖം ചുളിച്ചു.
ക്രിസ് ഗ്രൂപ്പിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും റെയ്ഡ്. നാഥ് അവിശ്വസനീയതയോടെ ബെന്നിയെ നോക്കി. എങ്ങനെ? നാഥ് കടുത്ത ശബ്ദത്തിലാണ് ചോദിച്ചത്. ആ ഡോക്ടർമാർ രണ്ടും പോലീസ് കസ്റ്റഡിയിലാണ്. തറയിൽ കിടന്നവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഒരൊറ്റ നിമിഷം കൊണ്ട് ഗണേഷിന്റെ കയ്യിലെ റഷ്യൻ മെയ്ഡ് പിസ്റ്റൾ വലിച്ചെടുത്തവൻ ബെന്നിയെ ഉന്നം വെച്ചു. ഒരു ഷാർപ്പ് ഷൂട്ടറുടെ മിടുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ അവൻ തെളിയിക്കുമ്പോൾ നാഥ് പോലും പകച്ചുപോയി. കണ്ണടച്ചു തുറക്കും മുമ്പ് ബെന്നി തറയിൽ വീണു പിടഞ്ഞിരുന്നു. അവന്റെ നെഞ്ചിലാകെ രക്തം പടർന്നൊഴുകി. തുടരും.